ഹലോ, ഒരു വെറൈറ്റി Maggi റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായിട്ട് ഒരു സവാളയുടെ പകുതി ചെറുതായി അരിഞ്ഞത്, കുറച്ച് മല്ലിയില, ഒരു ക്യാരറ്റിന്റെ ചെറിയ പീസ്, ഇഞ്ചി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് സ്വീറ്റ് കോണ്, പിന്നെ ഒരു തക്കാളിയുടെ പകുതി, പിന്നെ 2 പീസ് Maggi. ഇത് കടയിൽ നിന്ന് വാങ്ങുന്ന 12 രൂപേന്റെ Maggi ആണ് കേട്ടോ. ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ അരിഞ്ഞു വെച്ച സവാള, തക്കാളി, ക്യാരറ്റ്, സ്വീറ്റ് കോണ്, പച്ചമുളക്, ഇനി അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. ഇതിന്റെ പച്ചമണം മാറുന്നത് വരെ മൂടികൊണ്ട് അടച്ചിടണം. ഇത് നന്നായി വഴന്നു വരട്ടെ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, കാൽ ടീസ്പൂൺ ചിക്കൻ മസാല, കുറച്ച് മല്ലിയില, ഇത് നന്നായി മിക്സ് ചെയ്യണം. ഇത് നമുക്ക് ഇതിലോട്ട് 1.5 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് Maggi ചെറിയ ചെറിയ പീസായിട്ട് ഇട്ട് കൊടുക്കണം. ഇതിലോട്ട് Maggi മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഈ വെള്ളം ഒന്ന് വറ്റി വരുന്നത് വരെ അടച്ചു വെക്കണം. ഇപ്പം നമ്മുടെ Maggi ചെറുതായി വറ്റി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ Maggi റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye bye.